അറഫ അറഫ മൈതാനം നമ്മൾ ചവിട്ടി. അൽഹംദുലില്ലാഹ്, റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ ഹജ്ജിന് ഈ മണ്ണിലെത്തിക്കട്ടെ റബ്ബ് സുബ്ഹാനഹു വ തആല. പരിശുദ്ധ ഹജ്ജിനായി ഈ മണ്ണിലേക്ക് എത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അറഫ കഴിഞ്ഞാലുള്ളത് പിന്നെന്താ? അറഫയിൽ നിന്ന് നേരെ മുസ്ദലിഫയിലേക്കാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ. അറഫ ഹജ്ജിന്റെ രണ്ടാമത് ഫർളാണെങ്കിൽ മുസ്ദലിഫ ഹജ്ജിന്റെ വുജൂബ്. നമ്മുടെ ഉംറയിൽ വുജൂബ് എന്ന കർമ്മമില്ല, ഫർളും ഷർത്ത് മാത്രമാണുള്ളത്. ഹജ്ജിൽ അങ്ങനെയല്ല, ഹജ്ജിൽ ഹുജൂബ് എന്നൊരു കർമ്മം കൂടിയുണ്ട്. താഴെ നേരെ കാണുന്ന ഒരു ഇതൊക്കെ നടപ്പ എന്റർലോക്ക് ഇട്ട് കാണുന്ന വലത്തെ ഭാഗത്ത് ഇടത്തെ ഭാഗത്തല്ലോ, അത് നട വഴി. അറഫ എന്ന് മുസ്ദലിഫിലേക്ക് നടന്നുകൊണ്ട് പോകുന്നു. അറഫ എന്ന് മുസ്ദലിഫിലേക്ക് നടക്കുന്ന വഴി ഒമ്പത് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഇവിടെ നടക്കുന്ന വഴി എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്ററുണ്ട്. ഹജ്ജിന് അറഫ മഗ്‌രിബ് കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് നടക്കും. നടക്കാൻ തുടങ്ങിയാൽ ബസ്സിനേക്കാൾ പെട്ടെന്ന് നടന്നിട്ടെത്തും. ബസ് എത്തില്ല, ബസ് ഭയങ്കര ട്രാഫിക് ആയിരിക്കും. അങ്ങനെ അറഫയിൽ നിന്ന് ഹജ്ജിന്റെ കർമ്മങ്ങളിൽ വുജൂബിൽപ്പെട്ടതാണ് മുസ്ദലിഫ. മുസ്ദലിഫയിൽ ആ ഇപ്പൊ ട്രെയിൻ ട്രെയിനുണ്ട്, പക്ഷെ ട്രെയിനിനേക്കാളും സുഖം ആ ട്രെയിനൊക്കെ തിരക്കായിരിക്കും, എങ്കിലും കുഴപ്പമില്ല, നടക്കലാണ് അധികം ആൾക്കാരും. ട്രെയിനൊക്കെ മുപ്പത്താറ് ലക്ഷം കഴിഞ്ഞ വർഷം, രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വന്ന വർഷം മുപ്പത്താറ് ലക്ഷം, അതിനുശേഷം മുപ്പത്താറ് നാൽപ്പത് ലക്ഷമാണ് ആൾക്കാർ. ഇൻഷാ അല്ലാഹ് ഈ വർഷം അങ്ങനെ തന്നെ ഉണ്ടാവും, നാൽപ്പത് ലക്ഷത്തിന് ആൾക്കാരുണ്ടാവും ഇടയിൽ. ഇന്ത്യയിലേക്ക് തന്നെ ഇന്ത്യയിലേക്കെല്ലാം എല്ലാ വർഷവും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ആൾക്കാണ് ഹജ്ജിന് അവസരം നൽകുക. ഈ വർഷം എഴുപ ഒരു ലക്ഷത്തി എഴുപതിനായിരം ആൾക്ക് അവസരമുണ്ട് എന്നാണ് അറിയപ്പെട്ടത്. അങ്ങനെ ഹജ്ജിൽ ഫറദല്ലാതെ വുജൂബ് എന്നൊരു കർമ്മങ്ങളുണ്ട്. അത് അത് ഒഴിവാക്കിയാൽ, വുജൂബ് ഒഴിവാക്കിയാൽ അറുത്ത് കൊടുത്തത് കൊണ്ട് അത് പരിഹരിക്കും. നമ്മളിപ്പോ അറഫയിൽ നിന്ന് നേരെ മീനയിലോ മുസ്ദലിഫയിലേക്ക് പോകാതെ നേരെ തവാഫ് ചെയ്ത് മുടി കളഞ്ഞു പോയാൽ ഹജ്ജ് പൂർത്തിയാകും. പക്ഷേ ഓരോന്നിനായി ഓരോന്ന് അറവുണ്ട്. ചെയ്യുമ്പോൾ, ഇബാദത്ത് ചെയ്യുമ്പോൾ അതിന്റെ പരിപൂർണ്ണ രീതിയിൽ ആവില്ല. അതിന്റെ പരി-, പരിപൂർണ്ണ രീതി ഇങ്ങനെയാണ്. അങ്ങനെ ഹജ്ജ് അറഫയിൽ നിന്ന് നേരെ മുസ്ദലി മുസ്ദലിഫിലേക്കാണ് ഹാജിമാർ. ഇവിടുന്ന് മഗ്‌രിബ് മഗ്‌രിബ് കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് പുറപ്പെടും മുസ്ദലിഫിലേക്ക്. ആ മുസ്ദലിഫയിൽ ചെന്ന് രാപ്പാർക്കൽ, അവിടെ രാപ്പാർക്കലാണ്. ഒരു നേരം ഒരു അഞ്ച് സെക്കൻഡ് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒന്ന് ഉറങ്ങി കണ്ണി മഴക്കലാണ് മുസ്ദലിഫിൽ രാപ്പാർക്കൽ. അപ്പോ ആ കർമ്മത്തിനാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പൊ നാമും ഇപ്പോൾ നേരെ പോകുന്നത് മുസ്ദലിഫയിലേക്കാണ്. മുസ്ദലിഫയുടെ പ്രത്യേകത എന്ത്?
മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വ റളിയല്ലാഹു അൻഹയും കണ്ടുമുട്ടിയത് എവിടെയാണ്? നാൽപ്പത് വർഷത്തിന് ശേഷമല്ലേ കണ്ടുമുട്ടിയത്. അപ്പൊ പിന്നെന്താ പരിപാടി? ഒരു ഒന്നിച്ചൊന്ന് കിടക്കലാണ്, രാപ്പാർക്കൽ. അങ്ങനെ അവർ ഈ ഭൂമി ലോകത്ത് ആദ്യമായി ആദ്യ രാത്രി നടന്നത് മുസ്ദലിഫിലായിരുന്നു. അപ്പൊ അവിടെ വെച്ച് നമ്മൾക്കും അവിടെ ഒരു സ്-, അവിടെ അവർ അവിടെ ആയിരുന്നു ആദ്യം പാർത്തത്, ആ-, ആദ്യം ഉറങ്ങിയത്. ഈ ഭൂമിയിൽ, ഭൂമി ലോകത്ത് ഒന്നിച്ച് ആദ്യം താമസിച്ചത് മുസ്ദലിഫിലാണ്. അതുകൊണ്ട് നമ്മൾക്കും ഹജ്ജിന്റെ കർമ്മങ്ങളിൽ അവിടെ ചെന്ന് ഒന്ന് മഴങ്ങൽ നമുക്ക് ഹജ്ജിന്റെ കർമ്മങ്ങളിൽ പെട്ടതാണ്. അങ്ങനെ ഇൻഷാ അല്ലാഹ് ആ അവിടെ നമ്മൾ ഇറ-, ഒന്ന് ഇറക്കും. ഇറങ്ങിയാൽ നമ്മൾ പെട്ടെന്ന് ചെല്ലാം. അവിടെ ചെന്ന് അവിടെ ബാത്റൂമുണ്ട്, അവിടെ ബാത്റൂമിൽ പോകാം, ഒളു ചെയ്യാം. ഒളു ചെയ്ത് ഇൻഷാ അല്ലാഹ് നേരെ ബസ്സിൽ കയറിയാൽ മതി. നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത് പിന്നെ പോകുന്നത് നമ്മുടെ മീക്കാത്ത്, ഉംറയുടെ മീക്കാത്ത് ജോറാൻ എന്ന സ്ഥലത്തേക്കാണ്. അവിടെ ചെന്നാൽ നല്ല തിരക്കുണ്ടാവും, ബാത്റൂമും ഒളു ചെയ്യുന്നൊക്കെ സ്ഥലങ്ങൾ. അപ്പൊ അവിടെ ചെന്ന് നേരെ ഇഹ്റാമിനെ രണ്ടരക്കാത്ത് നിസ്കരിച്ച് നേരെ പുറത്തു വന്നാൽ മതിയാവും. അപ്പൊ ഇൻഷാ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഈ സിയാറത്ത് കബൂലാക്കുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. അതിനു മുമ്പ് ചില സ്ഥലങ്ങൾ ക-, കാണാനുണ്ട്, ഇൻഷാ അല്ലാഹ് ഞാൻ കാണിച്ചു തരും ഇൻഷാ അല്ലാഹ് അവിടേക്ക് എത്തുമ്പോൾ ഇൻഷാ അല്ലാഹ്.